Hello guys, welcome back. അപ്പോൾ എന്തായാലും നമ്മൾ ഇറങ്ങിയേക്കുന്നത് പോർച്ച് നോക്ക് കണ്ടപ്പോൾ തന്നെ മനസ്സിലായില്ലേ? ഏ അവിടെ തന്നെ നോക്കുമ്പോൾ ദാ ഒരുത്തൻ കയറി വന്ന് ഗൈസ്, ഒന്നും നോക്കിയില്ല. ഏത് വൈബ്, അംബാനി വൈബിൽ നിന്ന് ഒരു ഷോട്ട് ഗൈസ്. അവന്റെ കയ്യിലിരുന്ന തോക്ക് കണ്ട ഇപ്പൊ ഞാൻ തീർന്നേനെ. അങ്ങനെ എന്തായാലും ഡബിൾ വെക്ടർ കൊണ്ടുവന്നവനെ പെട്ടെന്ന് തന്നെ ഫിനിഷ് ആക്കിയിട്ടുണ്ട്. ഓ അതെന്തായാലും വലിയ കാര്യമായി. ഇനി മുപ്പത് അലൈവ് ഗൈസ്. ഓക്കെ, എന്തായാലും ഈ ഒരു മാച്ച് മാസാക്കണം എന്നുള്ള ലക്ഷ്യമാണ് ഗൈസ് ഇനി നമ്മുടെ മുന്നിലുള്ളത്. അങ്ങനെ ലോകത്തിലെ ഏറ്റവും വലിയ റിച്ച് പ്ലെയർ എന്ന് പറഞ്ഞ് ഡബിൾ വെക്ടർ കൊണ്ട് കയറി വന്ന അവന് നമ്മൾ അംബാനി ഷോട്ട് കൊടുത്തത് നിങ്ങളെല്ലാവരും കണ്ടതായിരിക്കും. അപ്പോൾ എന്തായാലും അടുത്തവനെ കൊല്ലാനായിട്ടുള്ള ഏഹ്, തിരച്ചിലാണ്. ഓക്കെ, ഫ്രണ്ടിൽ എനിമിയുണ്ട്. ഇനിയിപ്പം വെയിറ്റ് ചെയ്ത് നിൽക്കാനൊന്നും എനിക്ക് സമയമില്ല ഗൈസ്. ഓക്കെ, നേരെ കയറി ചെന്ന് അടിക്കാം. ദാ നിൽക്കുന്നുണ്ട്. ഓക്കെ, കിട്ടിയിട്ടുണ്ട്, സമാധാനം. എന്തായാലും കുഴപ്പമില്ല. Next match. Okay guys, അപ്പോൾ വന്നേക്കുന്നത് നമ്മുടെ പീക്കിൽ ലൂട്ട് കാര്യങ്ങളൊന്നും ഇല്ല. കുറച്ച് പേര് ഇവിടെ തന്നെ അങ്ങ് ആ, കുറ്റിയടിച്ച് നിപ്പായിരുന്നു ഗൈസ്. ഓക്കെ, പണി. എന്തായാലും മുപ്പത്തഞ്ച് പേര് അലൈവായപ്പം ജീവൻ വന്നിട്ടുണ്ട്. എന്തായാലും നൈസായിട്ട് ഓടുവാണ്. തോക്ക് കിട്ടി ഗൈസ്, അത് നമ്മുടെ എം ടെൻ. എന്തായാലും എൻ്റെ കയ്യിലിരിക്കുന്ന ഈ ഒരു എം ടെൻ്റെ സ്കിന്ന് ഏതാണെന്നൊന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എം ടെൻ്റെ സ്കിന്ന് ഏതാണെന്ന് കൂടെ ഒന്ന് പറഞ്ഞേക്കുക. ഓക്കെ, ലൂട്ടുകാരൊക്കെ അടിച്ച് മാറ്റുന്നുണ്ട്. അതും ഈ ഒരു വീട്ടിൽ നിന്ന് പറ്റാവുന്ന എല്ലാ ലൂട്ടും ഇവിടുന്ന് അങ്ങ് എടുക്കണം ഗൈസ്. ഓക്കെ, അപ്പോൾ എന്തായാലും ബാക്ക്ഗ്രൗണ്ടിൽ ചെറിയ മഴയുടെ സൗണ്ടൊക്കെ ഉണ്ട്. ഓക്കെ, കേൾക്കാൻ പറ്റുന്നുണ്ട്. ഇതിപ്പോ പറഞ്ഞു പറഞ്ഞ് അങ്ങോട്ടേക്ക് കയറി പോകുന്നുണ്ട്. എന്തായാലും വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് കാണുക. ഞാൻ എത്ര കില്ലടിക്കുമെന്ന് നിങ്ങൾക്ക് ഗസ് ചെയ്യാൻ പറ്റൂ ഗൈസ്. ഇവൻ എന്തായാലും എങ്ങനെ എൻ്റെ അകത്ത് വന്നെന്ന് എനിക്കറിയത്തില്ല. എന്തായാലും എൻ്റെ എംഡൻ തീപ്പൊരി ആയിട്ട് ആയിട്ട് എന്തായാലും കുറച്ചുണ്ടേ തന്നെ അവനങ്ങ് ഫിനിഷായി. ഇനി ബാക്കി പതിനാലുണ്ട മാത്രം ബാക്കി. എന്തായാലും നമ്മുടെ ശ്വാസം അടക്കി പിടിച്ചുള്ള ആ ഒരു കുത്തിപ്പിടിയിൽ ചെറുക്കം പെട്ടിയായിട്ടുണ്ട്. രണ്ടുപേര് എൻ്റെ കളി സ്പെക്ക് കാണുന്നുണ്ട്. ഓക്കെ, എന്തായാലും നമ്മൾ വീണ്ടും വന്നേക്കുന്നത് നമ്മുടെ പീക്കിലോട്ടാണ്. കയറി അങ്ങ് ചെല്ലാം. ആരെങ്കിലും ഉണ്ടെങ്കിൽ കില്ലും കാര്യങ്ങളൊക്കെ അടിക്കാം എന്നാണ് ഗൈസ് വിചാരിക്കുന്നത്. നടക്കുമോ ഇല്ലെന്ന് കണ്ടറിയാം. എന്തായാലും ഇവിടുന്ന് നല്ല രീതിക്ക് ലൂട്ടുകാരൊക്കെ അടിച്ച് നമ്മളെന്തായാലും ഫ്രണ്ടിലോട്ട് പോവുകയാണ്. ഓക്കെ, ഇപ്പോൾ ഒരു എബിലിറ്റി രണ്ട് എബിലിറ്റി കാര്യങ്ങളൊക്കെ കയ്യിലുണ്ട്. ഓക്കെ, ഒന്ന് ക്രോണോ ഒന്ന് അലോക്ക്. മാസ് കാണിക്കാം ഗൈസ്. ഓക്കെ, വെയിറ്റ് ചെയ്യുക. ഇപ്പോൾ അടിപൊളി ഫൈറ്റ് ചെയ്യാനൊക്കെ വരുന്നുണ്ട്. എല്ലാവരും ഒന്ന് കണ്ടു നോക്കുക. എന്നിട്ട് നിങ്ങളെ അഭിപ്രായം താഴെ ഒന്ന് പറയാനായിട്ട് ശ്രമിക്കുക. അങ്ങനെ എന്തായാലും ഗൈസ് ഇവിടെ വന്നപ്പോൾ ത്രോഗണ് കിട്ടി. എംഡൻ അങ്ങ് കളഞ്ഞു ഗൈസ്. ഓക്കെ, എംഡൻ ആണെങ്കിൽ rate of fire minus. Okay, പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല ഗൈസ്, വെടി വെച്ചാലൊന്നും നേരെ ചൊവ്വ അടി പോത്തില്ല. അപ്പോൾ എന്തായാലും ഓക്കെ, സ്കാനറിൽ ഗൈസ്. ഓക്കെ, എന്തായാലും ഇതിൻ്റെ അകത്ത് ഒരുത്തനുണ്ട്. കയറി ചെല്ലുക, അവനെ ത്രോഗണിനെ കുത്തിപ്പിടിക്കുക എന്നതായിരുന്നു ഗൈസ് ലക്ഷ്യം. ഓക്കെ, അവൻ സൂപ്പർമാൻ്റെ എബിലിറ്റി ഇട്ട് എങ്ങോട്ട് പറഞ്ഞു പോയെങ്കിലും ഓക്കെ അത്യാവശ്യം ഡാമേജ് കൊടുത്ത് ആ ഒരു കില്ലങ്ങെടുത്ത് ഗൈസ്. ഓക്കെ, ത്രോഗണ്ണ് ഉയിര് ഗൈസ്. എന്തായാലും അത് പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ ഗൈസ് നമ്മുടെ യെല്ലോ കളർ സ്കാനറിൽ ഇതാ രണ്ട് റെഡ് ഡോട്ട് ഗൈസ്. ഓക്കെ, എന്തായാലും അവന്മാരെ പോയി നൈസായിട്ട് അങ്ങ് ഫിനിഷ് ആക്കാം. കയറി അങ്ങ് ചെല്ലുവാണ് ഗൈസ്. ഓക്കെ, എവിടെയാണ് എനിമി എന്ന് കറക്റ്റ് അറിയത്തില്ല. എന്തായാലും ആ സംഭവം അങ്ങ് പോയിട്ടുണ്ട്. തൊട്ട് പുറകിൽ നിന്ന് എനിക്കടി കിട്ടി ഗൈസ്. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മളെ ആ ഒരു ക്രോണോ ക്യാരക്ടറിന് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഗൈസ് ഇതാ ദാ one v two situation. Okay, one v one മാച്ചിൽ ഗൈസ്. ഓക്കെ, ഇവന്മാർ രണ്ടുപേരും എന്നെ എടുത്തിട്ട് അടിക്കുവാണ്. എന്തായാലും നൈസായിട്ട് കയറി ഇരുന്നൂറിൽ നിന്ന് പന്ത്രണ്ടാക്കി ഗൈസ്. ഓക്കെ, അത് പതിനാലായി കൂടുന്നുണ്ട്. ഓക്കെ, പതുക്കെ കൂടട്ടെ. എന്തായാലും മറ്റവനെ എന്തായാലും അവൻ ഫിനിഷ് ആക്കിയിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു എന്നാണ് എൻ്റെ വിശ്വാസം. ഒന്ന് ഓടി ഇവിടെ നിൽക്കാം. ഓക്കെ, പയ്യന്താ എൻ്റെ ഫ്രണ്ടിൽ കൂടെ പോകുന്നുണ്ട്. കയറി ചെന്ന് എടുക്കും ഗൈസ്, ഉറപ്പ്.
എന്തായാലും ഫിനിഷ് ആക്കിയിട്ടുണ്ട്. വാ, ഉറങ്ങുന്നു ഗൈസ്. ഓക്കെ, അവിടെ കിടന്ന് ഉറങ്ങട്ടെ. ഇനി എന്തായാലും ഒരുത്തരും ഞാൻ എൻ്റെ കില്ല് കൊടുക്കത്തില്ല ഗൈസ്, അത് ഉറപ്പാണ്. എന്തായാലും നമ്മൾ നേരെ കയറി ചെല്ലുവാണ്. ഇനി വല്ല സ്കാനറിൽ ആരെങ്കിലും കണ്ട ഗൈസ്, ഓക്കെ, തീർത്ത് വിടും ഇതുപോലെ. അപ്പോൾ എന്തായാലും ഫ്രണ്ടിലോട്ട് കയറി ചെല്ലുവാണ്. ആവശ്യമില്ലാത്ത സാധനങ്ങളൊക്കെ പറക്കി കളയുവാണ്. ഓക്കെ, താഴെ ഫൈറ്ററുകളൊക്കെ നടക്കുന്നതെന്ന് തോന്നുന്നു. ഓക്കെ ഗൈസ്, അപ്പോൾ വീണ്ടും സ്കാനറിൽ, സ്കാനറിലല്ല മാപ്പിൽ ഒരു എനിമിയെ കണ്ടിട്ടുണ്ട്. എന്തായാലും കയറി ചെന്ന് അവനെ അങ്ങ് ഫിനിഷ് ആക്കാം. ഓക്കെ, ഇവിടെ വന്നപ്പോൾ റേഞ്ചും പോയിട്ടുണ്ട്. കിരീടം കിട്ടി. എന്തായാലും അവനൊരു ഡാമേജ് ഒരാളെ കൊടുത്ത് ചെറുക്കം പറക്കി എറിയുന്നെല്ലാം ഗൈസ് എൻ്റെ മണ്ടയ്ക്ക്. ഓക്കെ, ടെലിപ്പോർട്ടായി വന്ന് ഗ്രനേഡ് എറിഞ്ഞതാണ് ഗൈസ് ക്ലൂ വാളിൽ. എന്തൊക്കെയോ ആയി, നമ്മൾ തീർന്നിട്ടുണ്ട് ഗൈസ്. പിന്നെ അറിയാമല്ലോ, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.